കോഴിക്കോട് റെയിൽവേയിൽ ഇറങ്ങി ഭക്ഷണം കഴിച്ച് ഇപ്പം ഞാനുള്ളത് ഫറോക്കിലാണ്. ഫറോക്കിലെത്തിയിട്ടൊരു അരമണിക്കൂറിൻ്റെ അടുത്തായി. നമ്മളെ ഉച്ചക്കത്തെ ഒരു സ്കൂളിലെ പ്രോഗ്രാമിന് പിന്നെ പോകാൻ വേണ്ടിയിട്ട് ഞാൻ നമ്മളൊരു പാട്ട് പാടുന്ന ഒരു സുഹൃത്തിനോട് ഇവിടെ അടുത്തായതുകൊണ്ട് ഇങ്ങനെ ബൈക്കിന് വരാൻ പറഞ്ഞതാണ്. അപ്പോൾ ഓനെ പിന്നെ റമദാൻ വരെ ആയതുകൊണ്ട് നനച്ചുളി പണിയിൽ ഉമ്മാനെ സഹായിക്കുന്ന തിരക്കിൽ കുറച്ച് ലേറ്റായി. അങ്ങനെ ഓനെ കാത്തു നിൽക്കുക. അപ്പോഴാണ് ഇവിടെ ഞാൻ അങ്ങനെ കോഴിക്കോട് അങ്ങനെ എക്സ്പ്ലോർ ചെയ്തിട്ടൊന്നും ഉണ്ടായിട്ടില്ല. ഇവിടെ പുതിയതായിട്ട് ഫറോക്കിൽ, കോഴിക്കോട് ഫറോക്കിൽ വന്നിട്ടുള്ളൊരു അടിപൊളി പിന്നെ കുട്ടികളെ കളിക്കുന്ന ഒരു പാർക്കിലാണ് ഞാനുള്ളത്. ഭയങ്കര രസമുണ്ട് ഇവിടെ. കോഴിക്കോട് ഭാഗത്തേക്ക് വെറുതെ ബീച്ചിൽ പോയിട്ട് കുട്ടികളെയും കൂട്ടിയിട്ട് കടൽ കാണുന്നതിലപ്പുറം ഇങ്ങനെ കളിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ ഇതിൻ്റെ ലൊക്കേഷൻ ഞാൻ കൊടുക്കാം. നിങ്ങളിവിടെ വന്നാൽ കോഴിക്കോട് നിന്ന് കുറച്ചേ ഉള്ളൂ, ഒരു അരമണിക്കൂറിൻ്റെ ഉള്ളിൽ യാത്ര. ഞാൻ ലൊക്കേഷൻ കൊടുക്കാം, ഈ സ്ഥലം ഒന്ന് കാണിച്ചു തരാം. ഹായ്, ഇതാ ഇവിടെ ചായൻ്റെ സ്ഥലമുണ്ട്, ചായ വേണമെങ്കിൽ കുടിക്കാം. അപ്പുറത്ത് പോയിട്ട് അവിടെ ടോയ്ലറ്റ് ഉണ്ട്, വേണമെങ്കിൽ ഒന്ന് ഫ്രഷ് ആയി വരാം, എന്തും ചെയ്യാം. ഇതാണ് ഈ സ്ഥലത്തിൻ്റെ എൻട്രൻസ്, ചിൽഡ്രൻസ് പാർക്ക്. അപ്പുറത്തൊരു ടർഫ് ഉണ്ട്. ഇവനാണ് നമ്മൾ ഇത്രയും നേരം കാത്തു നിന്നത്. പുതിയ ഷർട്ട് ഇട്ടിട്ട് മെയിനാ വന്നിക്ക. സ്കൂളിലെ പരിപാടിക്ക് കയറുമ്പോ മെയിനാ വന്നിക്കാലോടോ. ഇവനാ എന്നെ ഇത്രയും നേരം ലേറ്റ് ആയി ബീച്ചേട്ടാ. എന്റെ മുഖം ഞാൻ പിന്നെ കാണിച്ചു തരാം. ഹെൽമെറ്റ് ഒക്കെ ഇട്ട് മറച്ച് വന്നിക്ക. ഞാൻ വണ്ടി ഓട്ടാൻ പറഞ്ഞപ്പോ ഇതാ ഇവൻ തൊപ്പി എടുത്തിട്ടേ, നമ്മളെ തൊപ്പി ഇവനാണ് ആള് കേട്ടാ. ആ അത് പറഞ്ഞു, നമ്മളെ തൊപ്പിയൊക്കെ ഈ കളർ തൊപ്പി അവൈലബിൾ ആട്ടാ. എടാ തിരുമ്പല്ല, തിരുമ്പിയാ പോരെ ചളി പോവേ. എന്റെ മോനെ ഏതാ ഷർട്ട്, പൈസ കൊടുത്ത് ഇറക്കണ്ടല്ലോ ഈ കൊറേ. ഭയങ്കര രസമാണ് ഈ സ്ഥലം. ഇതാ I love Feroke എന്ന് പറഞ്ഞ ബോർഡിൽ കണ്ടോ, ഇതാണ് നമ്മൾ പറഞ്ഞ പാർക്ക്. രാത്രി വന്നാ ഈ ബ്രിഡ്ജ് ഇതെല്ലാം ലൈറ്റ് എത്തും. ലൊക്കേഷൻ ഞാൻ ഇതിൽ കൊടുക്കുന്നുണ്ട്. നമ്മളിവിടെ എത്തി. നമ്മളെ പരിപാടിക്ക് വിളിച്ചതാ നസർ ഉസ്താദ്. കുയ് അപ്പോൾ നമ്മൾ പാടാൻ സാധ്യതയുള്ള പാട്ട് അമ്പിളിച്ചേലുള്ള ആയിരിക്കും തുടങ്ങുക, സ്കൂളിലെ പരിപാടി ആയതുകൊണ്ട്. അമ്പിളിച്ചേലുള്ള, അമ്പിളിച്ചേലുള്ള അമ്പർ മണമുള്ള ഇമ്പത്തരുണിയാൾ പൂമുത്ത് ഹാജറ, ദൂതരിബ്രാഹിം ആദരപ്പൂവിൻ്റെ അഴകേറും തങ്കപ്പൂ തൂനാരി ഹാജറ, ജിന്നും ജമൽ ജിബാലും പറവകളൊക്കെ പടച്ചവനെ അഹദേ, ജന്നാത്തുൽ ഫിർദൗസിൽ കോർത്ത് ഗുരുത്തൊരുവേ മുഹമ്മദ്. അപ്പൊ നമ്മളെ പരിപാടിക്ക് സ്റ്റേജിൽ കയറാൻ പോവാണ്. നമ്മളുള്ളത് അറഫ പ്രീ സ്കൂൾ, അതായത് LKG UKG ഉള്ള ഒരു സ്കൂളിലെ ചെറിയ മക്കളോടൊപ്പമാണ് പരിപാടി. അപ്പൊ നമ്മൾ അങ്ങോട്ട് പോയി നോക്കാം. ഐക്കരപ്പടിയിലാണ് ഈ സ്കൂള്, അത് പറയാൻ മറന്നുപോയി. ഇതാ ഇവരെ നമ്മളെ ക്ഷണിച്ചേ. പരിപാടി കഴിഞ്ഞു, നമുക്കൊരു ഒരാളെ കിട്ടിയിട്ടുണ്ട്. നമ്മളെ തൊപ്പി ഇട്ടിട്ട് ഇതാ പരിപാടിക്ക് വന്നൊരു കുട്ടി. നിന്റെ പേരെന്താ? നീ ഇങ്ങോട്ട് ആ അവിടെ നിന്ന്. പേരെന്താ? തമീം യാസീന. ഈ തൊപ്പി ആരെ തൊപ്പിയാ? ഇത് എപ്പോ വാങ്ങിയതാ?
നല്ല യൂട്യൂബിൽ.
കണ്ടാ യൂട്യൂബിലിട്ട കണ്ട് വാങ്ങിയ തൊപ്പിയാ. ഇവിടെ പഠിക്കുന്നുണ്ടാ? ഇവിടെയാ പഠിക്കുന്നത്? എവിടെയാ? അപ്പൊ ഇവിടെ ആരെ കൂടെ വന്നതാ? നിങ്ങളെ അനിയനെങ്ങാനും ഉണ്ടാ? അനിയത്തിയാ? ആ ആ പാട്ടുള്ളീ ഓനെ എൻ്റെ കൂടെ ഫോട്ടോ എടുക്കട്ടെ എന്ന് ചോദിച്ചു വന്നതാ. ഞാൻ പറഞ്ഞു നീ ഇങ്ങോട്ട് വാന്ന് പറഞ്ഞിട്ട് വിളിച്ചതാ. ഏതായാലും ഒരു ലൈക്ക് അടിച്ച് ഞാൻ പിരിയാലേ? ലൈക്ക് അടിച്ചേ. ഓക്കെ. അപ്പോൾ ഉച്ചക്കത്തെ സ്കൂളിലെ ചെറിയ കുട്ടികൾ കൂടെയുള്ള പരിപാടി കഴിഞ്ഞ് ഇപ്പോൾ ഞാൻ ഫറോക്ക് റെയിൽവേ സ്റ്റേഷൻ്റെ അടുത്ത് നമ്മളൊരു പിന്നെ വളരെ ഏറെ ഇഷ്ടപ്പെടുന്ന ഒരാളെ വീട്ടിലുള്ളത്. അപ്പോൾ കുറച്ച് ഉറങ്ങണം. നമ്മൾ രാവിലെ സുബ്ഹി കഴിഞ്ഞ് കാസർഗോഡ് നിന്ന് തുടങ്ങിയ യാത്ര ഇപ്പോൾ ഫറോക്ക് റെയിൽവേ സ്റ്റേഷൻ്റെ അടുത്താണ് ഉള്ളത്. രാത്രിയത്തെ പരിപാടിക്ക് ഇനി പോകണമെങ്കിൽ ഇപ്പോൾ സമയം 4 മണിയോടടുത്തായി. 6:30 മണിക്കാണ് ട്രെയിന്. 6 മണിക്ക് എഴുന്നേൽക്കണം. എന്നിട്ട് 6:30 മണി ആകുമ്പോൾ ട്രെയിൻ കയറി മലപ്പുറത്ത് തിരൂരിനടുത്ത് കോട്ടക്കൽ ആ ഭാഗത്താണ് പരിപാടി. അപ്പോൾ കുറച്ച് ഉറങ്ങട്ടെ ഇൻഷാ അള്ളാ. ഇതൊക്കെയാണ് നമ്മളെ ജീവിതം എന്ന് പറയുന്നത്. എല്ലാം നമ്മളെ യാത്രയും എല്ലാം റബ്ബിൻ്റെ പൊരുത്തത്തിലാകണം. ഇങ്ങനെ ഉള്ളൊരു ജീവിതമായി തന്നെ ഇനിയും മുന്നോട്ട് പോകണം. അതിന് നിങ്ങളൊക്കെ പ്രാർത്ഥിക്കണം, ദ്വാരക്കണം. ഇവരുടെ നിങ്ങളാരെ വീടാണിത്?
എൻ്റെ അമ്മോൻ്റെ.
ഇത് നമ്മളെ അതാ നമ്മളെ തൊപ്പിയുടെ ഇവർ നമ്മളെ എപ്പോൾ നമ്മളെ തൊപ്പി ഉപയോഗിക്കുന്നവരാണ്.
അജ്മൽ. ആ തൊപ്പിയുടെ ബാഗിലുണ്ട്.
ഇവരെ അമ്മോൻ്റെ വീട്ടിലാണ് നമ്മൾ ഉള്ളത്. ഇൻഷാ അല്ലാ കുറച്ച് കഴിഞ്ഞിട്ട് അവർ അമ്മോൻ വരും ഇൻഷാ അല്ലാ. അതിൻ്റെ ഇടയിൽ എല്ലാവരോടും ഒരു ചോദ്യമുണ്ട്. നിങ്ങൾക്കെല്ലാവർക്കും സൂപ്പറായിട്ട് എന്താ പറയുക പങ്കെടുക്കാൻ പറ്റുന്നൊരു ചോദ്യമാണ്. ചോദ്യത്തിലേക്ക് പോവാം. നമ്മളെ ചോദ്യം എന്ന് പറയുന്നത് ഇതന്നെ. നിങ്ങൾ വെയിറ്റിൻ്റെ മെഷീൻ കണ്ടോ? ഇതിൽ ഞാൻ കയറി നിൽക്കും, എൻ്റെ വെയിറ്റ് എത്രയാണ് എന്നുള്ളത് പിന്നെ നിങ്ങൾ കമൻറ്റ് ചെയ്യണം. ഇത് ഞാൻ ഹൈഡ് ചെയ്ത് വെക്കും. അപ്പോൾ കൃത്യമായിട്ട് ആരാണോ ഉത്തരം പറയുന്നത്, ഞാനിപ്പോൾ കയറിയിട്ടില്ല കേട്ടോ, എൻ്റെ ഒരു കാല് പുറത്താണ്. കൃത്യമായിട്ട് ആരാണോ കമൻറ്റ് ബോക്സിൽ എൻ്റെ ഇത് ഉത്തരം പറയുന്നത് അവർക്ക് എന്തായാലും നമ്മൾ, അതായത് ഈ പോയിൻ്റ് അടക്കം പറയണം കേട്ടോ. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ 55 ആണെങ്കിൽ 55.5 അങ്ങനെ പറയണം. അത് കൃത്യമായിട്ട് വരുന്ന ഉത്തരം ആരാണോ അവർക്ക് നമ്മളൊരു നല്ലൊരു സമ്മാനം ഇൻഷാ അല്ലാഹ് കൊടുക്കുമെന്ന് തീരുമാനിക്കുന്നു. ഇത് നമ്മളൊരു രസകരമായ വ്ളോഗിൻ്റെ ഇടയിലൊരു സംഭവമാണിത്, വലിയൊരു പിന്നെ ഇതാക്കണ്ട ഇൻഷാ അല്ലാഹ്. അപ്പോൾ ഇതാ നമ്മ വെയിറ്റ് നോക്കാൻ കയറുന്നുണ്ട്. എത്രയാണ് കറക്റ്റ് നമുക്ക് നോക്കാം. ഓക്കെ ഓക്കെ ഓക്കെ, ഏകദേശം കറക്റ്റ് തന്നെയാണ്. ഞങ്ങൾ നല്ല ഉറക്കം ഉറങ്ങി അൽഹംദുലില്ലാ റാഹത്തായി. പിന്നെ ഇതാ ഇവിടെ റെയിൽവേ സ്റ്റേഷനിലെത്തി. ഫറോക്ക് തിരൂരേക്ക് പോവാണ് പരിപാടിക്ക്, രാത്രി പരിപാടിക്ക്. ഇൻഷാ അല്ലാഹ് അവിടുന്ന് കാണാം. തിരൂർ റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങിയിട്ട് പിന്നെ നമ്മളെ സുഹൃത്ത് വണ്ടി എടുത്ത് കൂട്ടാൻ വരുന്നുണ്ട്. അപ്പോൾ എന്നിട്ട് അവരെ കൂടെ നമ്മൾ പരിപാടിക്ക് പോകുന്നത്. തിരൂർ റെയിൽവേ സ്റ്റേഷനാണ് ഇത്. തിരുവനന്തപുരത്തേക്ക്. അപ്പോൾ എന്നെ കൂട്ടാൻ വന്നത് മറ്റാരുമല്ല, ഇതാ നമ്മളെ സ്വന്തം ഇബ്രുക്ക. ഇവരാണ് പിന്നെ എൻ്റെ കല്യാണത്തിൻ്റെ ഡ്രസ്സ് സംഭവങ്ങളെല്ലാം എനിക്ക് അറേഞ്ച് ചെയ്തത്. അതായത് നിക്കാഹിൻ്റെ ഡ്രസ്സ് നിങ്ങൾ കണ്ടിട്ടില്ലേ, അതിൻ്റെ ഫുൾ ഓൾ ഇൻ ഓൾ എന്ന് പറയാൻ പറ്റുന്ന ഒരാളാണ് ഇബ്രുക്ക. അതുപോലെ ഇവരെ വളരെ അടുത്ത സുഹൃത്ത് അലിക്ക. എല്ലാവരും
വൈകാതെ വണ്ടി കയറൂട്ടാ, കുറച്ച് കഴിഞ്ഞാൽ വണ്ടി കയറുള്ളൂ.
അലിക്ക വരുമോ?
കയറും.
മാഷാ അല്ലാ, അവരും വരും. അപ്പോൾ ഇവരുടെ നാട്ടിൽ കുറേ ആയി ഇവരുടെ നാടിൻ്റെ അടുത്ത് പരിപാടിക്ക് വന്നിട്ട്. അപ്പോൾ അങ്ങനെ ഞാൻ ഇന്ന് ഫ്രീ ആണെങ്കിൽ ഇന്ന് വരണം എന്ന് പറഞ്ഞപ്പോൾ മാഷാ അല്ലാ അവർ വന്ന്. അത് സത്യം പറഞ്ഞാൽ നമ്മൾ മനസ്സിലാക്കുന്നത് വെച്ചാൽ നമ്മൾ അത്രമേൽ ഇഷ്ടപ്പെടുന്ന സ്നേഹത്തോടു കൂടി നമ്മൾ വിളിക്കുന്ന സമയത്ത് ആളുകൾ സമയം കണ്ടെത്തി വരുമ്പോൾ അത് എന്തെന്നില്ലാത്തൊരു പടച്ചോൻ്റെ ഭാഗത്തു നിന്നുള്ളൊരു നമ്മൾ ആ ഒരു ഇഷ്ടത്തെ ഇനിയും വർദ്ധിപ്പിക്കാനുള്ളൊരു മാർഗം കൂടിയാണ് അവിടെ തുറന്നു വരുന്നത്. അതാണ് ശരിക്കും നമ്മൾ എന്താ പറയുക, വേറെ ഒന്നുമില്ലാതെ ഒരു എന്താ പറയുക, ഒരു ലാഭവും കൂടുതൽ കാണാതെ ഇങ്ങനെ മദ്ഹിനോടുള്ള ഇഷ്ടം വെച്ച് മാത്രം മുന്നോട്ട് വരുന്ന എത്രയോ ചെറുപ്പക്കാരുണ്ട്. അത് അവർ തന്നെയാണ് ഈ വീഡിയോ കാണുന്നതൊക്കെ എനിക്കറിയാം. അള്ളാഹു നമ്മുടെ എല്ലാവരുടെയും ഇബ്രുക്കാൻ്റെയും ഇവരുടെ സംരംഭത്തിൻ്റെയും എല്ലാവരുടെയും എല്ലാ കാര്യങ്ങളിലും വലിയ ഖൈറും സന്തോഷങ്ങളും ബർക്കത്തും ഇസ്സത്തും കൊടുത്ത് നൽകി അനുഗ്രഹിക്കട്ടെ ഇൻഷാ അള്ളാഹ്, ആമീൻ. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ അലിക്കാക്ക എന്ന് പറഞ്ഞ ആള് വരാന്ന് കേട്ടാ. നിങ്ങൾക്കുള്ളൊരു പണി വരുന്നുണ്ട്. പിന്നെ ഞങ്ങള് പരിപാടിക്ക് വേണ്ടി നുസ്രത്ത് എണ്ടത്താണിയുള്ള നമ്മളെ വലിയൊരു സ്ഥാപനമായ നുസ്രത്ത്. ഞാനിവിടെ സത്യം പറഞ്ഞാൽ ആദ്യമായിട്ടാണ് വരുന്നതെന്ന് തോന്നുന്നത്. അടുത്തൊന്നും ഏതായാലും വന്നിട്ടില്ല. ഇവിടുത്തെ പ്രോഗ്രാമും ഇവിടുത്തെ വലിയൊരു സമ്മേളനം നടക്കുകയാണ്. ചെറിയ ഭാഗങ്ങളൊക്കെ നമുക്കിതിൽ കാണിക്കാം.
കാണാൻ മൂപ്പര് കാണാൻ വരുന്നതാ.
വേറെ സ്ഥാപനമാട്ടാ, ഇവരിവിടെ പഠിക്കുക.
മോട്ടറാക്കി മോട്ടറാക്കി എല്ലാരും കൂടി മൈക്ക് വാങ്ങിട്ട്.
അപ്പൊ നമ്മള് നുസ്രത്ത് സ്ഥാപനത്തിലെ മജ്ലിസിൽ നമ്മൾ പങ്കെടുത്ത അൽഹംദുലില്ലാ. ഞാൻ സത്യം പറഞ്ഞ നുസ്രത്ത് എന്നുള്ള ആ സ്ഥാപനത്തിൽ പോയിട്ട് പാടിയിട്ട് ധാരാളം എത്രയോ ആയി. അപ്പൊ അങ്ങനെയുള്ള വലിയ വലിയ സ്ഥാപനത്തിലൊക്കെ നമ്മളെ വിളിച്ച് നമ്മൾ പാടാ അവസരം കിട്ടാന്ന് പറയുന്നത് തന്നെ വലിയൊരു സന്തോഷമാണ് അൽഹംദുലില്ലാ. ഇനി നമ്മൾ പോകുന്നത് നജാത്ത് എന്ന് പറയുന്ന നമ്മളെ പെരുവള്ളൂരിലുള്ള ഒരു സ്ഥാപനത്തിലാണ്. അവിടെ തോത്തങ്ങളെ പരിപാടിയാണ് നടക്കുന്നത്. ഇൻഷാ അല്ലാ അവിടെ എത്തിയിട്ട് അവിടുത്തെ കാര്യങ്ങൾ നമുക്ക് കാണാം. നമ്മളെ കൂടെ അവരുണ്ട്. നിങ്ങളെ പേര് പറഞ്ഞ
എന്റെ പേര് ഇബ്രാഹിം.
നിങ്ങളല്ല.
ഇന്നെല്ലാവർക്കും അറിയില്ലേ?
ഇല്ല, കട്ടയില്ല കട്ടയില്ല, ഉറപ്പായിട്ട് കട്ടയില്ല. മറ്റാളെ പേര് പറയും.
ഖലീൽ അഹമ്മദ്.
ഖലീൽ അഹമ്മദ് കാക്ക. ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും.
കുറേ കാലത്തിന് ശേഷം ഇങ്ങനെ എന്താ പറയുക, അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി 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 ഒരു സ്ഥലത്ത് എത്തിയത് അൽഹംദുലില്ലാ. കറക്റ്റ് സമയത്തിന് എത്തിച്ചത് അലിക്കാക്കൻ ടീമാണ്, ബ്രൂക്കുണ്ട്. ഇനി നമ്മൾ പോകുന്നത്, നമ്മൾ ഇന്നലെ സ്റ്റാർട്ട് ചെയ്തത് കാസർഗോഡ് നിന്നായിരുന്നു. ഇപ്പോൾ അൽഹംദുലില്ലാ നമ്മ റെയിൽവേ സ്റ്റേഷനിലെത്തി, പരപ്പനങ്ങാടി. നേരെ തിരുവനന്തപുരത്തേക്ക് പോവുകയാണ്. തിരുവനന്തപുരത്ത് കുറേ മുന്നേ ഒരു സുഹൃത്തിൻ്റെ കല്യാണത്തിൻ്റെ പ്രോഗ്രാം നമ്മൾ ഏൽപ്പിച്ചതാണ്. ആയതുകൊണ്ട് തന്നെ ഇന്നത്തെ രാത്രിത്തെ പ്രോഗ്രാമിൻ്റെ അവിടെ നിന്ന് നമ്മൾ നേരത്തെ അവരോട് സമ്മതം വാങ്ങിയിട്ട് വേഗം ഇറങ്ങാനുള്ളൊരു കാരണം എന്ന് പറഞ്ഞാൽ, അത്രയും മുന്നേ ഏൽപ്പിച്ചൊരു കല്യാണത്തിൻ്റെ പുതിയാപ്പിള അവരെ സന്തോഷിപ്പിക്കണം എന്നുള്ള ഒരു ലക്ഷ്യത്തിലാണ് നമ്മൾ ഇറങ്ങിയത്. എല്ലാ പരിപാടിക്ക് പോകുമ്പോഴും അങ്ങനെ തന്നെയാണ്. ഇനി നമ്മൾ യാത്ര ആരംഭിക്കുകയാണ്. തിരുവനന്തപുരത്തേക്കുള്ള ട്രെയിൻ കയറാൻ പോവുകയാണ്. ഇതുവരെ അൽഹംദുലില്ലാ ഇനിയും യാത്രയും നമ്മളെ കാര്യങ്ങളെല്ലാം ഇതുപോലെ സന്തോഷത്തിലാകാൻ നിങ്ങൾ ഓരോരുത്തരും പ്രത്യേകം ദുആ ചെയ്യണം. നമുക്ക് തിരുവനന്തപുരം എത്തിയിട്ട് കാണാം. Good night.